സമകാലിക ഇംഗ്ലീഷ് കത്തീഡ്രലുകളെയെല്ലാം മറികടന്നു. എന്നിരുന്നാലും പതിനേഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടെ ഘടനയ്ക്ക് കാര്യമായ നാശം സംഭവിച്ചു തുടങ്ങി. മധ്യകാല ഗോപുരത്തിൻ്റെ വലിപ്പം ലംബമായ ഉയരത്തിനു വേണ്ടിയുള്ള ഗോതിക് അഭിലാഷത്താൽ നയിക്കപ്പെട്ടതും ആകാശത്തോളം എത്തിയതുമായ ഈ നിർമ്മിതി. You are watching I travel. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലണ്ടനിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ലണ്ടനിലൂടെ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ഈ കാണുന്ന വലിയ ചർച്ചിന് സമീപമാണ് എത്തി നിന്നിരുന്നത്. വെസ്റ്റ്മിൻസ്റ്റർ അബി എന്ന ഈ വലിയ ചർച്ചിൻ്റെ സാംസ്കാരിക പൈതൃകവും ചരിത്രവുമെല്ലാം ആ അധ്യായത്തിൽ നമ്മൾ കൃത്യമായി സംസാരിച്ചിരുന്നു. മതവിശ്വാസം പോലുള്ള കാര്യങ്ങളിൽ യൂറോപ്യൻ ജനത ഇപ്പോൾ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും വലിയ തോതിൽ മതാന്ധതയും ആത്മീയതയുമെല്ലാം തലയ്ക്ക് പിടിച്ച ഒരു ജനതയാണ് മുൻകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ അവശേഷിപ്പുകളാണ് ഇത്തരത്തിലുള്ള വലിയ ചർച്ചുകൾ. മേലെ കൂടി എയർക്രാഫ്റ്റ് പോകുന്ന ഈ ദൃശ്യത്തിൽ ആകാശം മുട്ടുമാർ ഉയരത്തിലാണ് ഈ കെട്ടിടങ്ങളെല്ലാം പണിതിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. കാഴ്ചയിൽ തന്നെ നമുക്കത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. നല്ല ഉയരത്തിലാണ് ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ പണിതിരിക്കുന്നത്. വെസ്റ്റ്മിൻസ്റ്റർ ചർച്ചിൻ്റെ ബ്രോഡ് സാങ്ച്വറിയിൽ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. പ്രധാനമായും ഇത് സെയിൻറ്റ് പീറ്ററിൻ്റെ ചർച്ചാണ്. ഇത് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് the palace of വെസ്റ്റ്മിൻസ്റ്ററിൻ്റെ സമീപത്തായാണ്. london ഒരു ക്ലാസിക് പട്ടണമാണ്. അതിൻ്റെ എല്ലാ ദൃശ്യചാരുതയും ഇതിനുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ലണ്ടനിലെ പാർലമെൻറ്റ് സ്ക്വയറിനുള്ളിലാണ്. ഇവിടെ നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്. നമ്മുടെ ഗാന്ധിജിയുടെ സ്കൾപ്ചർ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ചു മാറി സമീപത്തായി തന്നെ നെൽസൺ മണ്ടേലയുമുണ്ട്. കൂടാതെ മറ്റു പ്രമുഖരായ കുറച്ച് വ്യക്തികളെയും നമുക്ക് ഇവിടെ സ്കൾപ്ചർ രൂപത്തിൽ പരിസരങ്ങളിൽ കാണാൻ സാധിക്കും. ജാൻ ക്രിസ്ത്യൻ സ്മട്ട് ഇരുപതാം നൂറ്റാണ്ടിനെ രൂപകൽപ്പന ചെയ്ത ആളെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. ഇദ്ദേഹം ഒരു സൗത്ത് ആഫ്രിക്കക്കാരനായിരുന്നു.
വിൻസ്റ്റൺ ചർച്ചിലിനെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളെയും ഇവിടെ സ്കൾപ്ചർ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. ലണ്ടൻ്റെ പാർലമെൻറ്റ് സ്ക്വയറിലാണ് നമ്മളിപ്പോഴുമുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പോൾ കുറച്ച് തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കളായുള്ള ആളുകൾ ഇപ്പോൾ അധികവും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇവരെല്ലാം യു കെയിൽ നിന്നുള്ള സഞ്ചാരികളാണെന്ന് എനിക്ക് കാഴ്ചയിൽ തോന്നുന്നു. പാർലമെൻറ്റ് സ്ക്വയർ പരിസരത്ത് കുറച്ചു നേരം ചെലവഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. ഈ സ്ട്രീറ്റിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം ഗൈഡായുള്ള ഒരു വനിത ഞങ്ങൾക്ക് വിവരിച്ചു തരുന്നുണ്ട്.
And Whitehall, there used to be a palace and sides. When you cross this gate, you naval battles. The bat- famous Trafalgar Square column with the statue of And there is a beautiful building here in Trafalgar Square.
ഇടതുവശത്തായി കാണപ്പെടുന്നത് ലണ്ടനിലെ national art ഗാലറിയാണ്.
It's the National Gallery. On your left hand side, National Gallery is the art gallery for the
ലണ്ടനിലെ ഇന്ത്യ ഹൗസാണ് ഇപ്പോൾ കാണുന്നത്.
So if you lose your passport, you come in here.
Indian എംബസിയുടെ എല്ലാ ഫംഗ്ഷനും ഈ സ്ഥാപനം മുഖേനയാണ് നടന്നു വരുന്നത്.
Camera is this way, okay? This is India House, everyone. India House and Canada House, New Zealand House, all these houses of Commonwealth. City.
കുറച്ചു നേരത്തെ യാത്രകൾക്കൊടുവിൽ നമ്മൾ സെൻറ്റ് പോൾസ് കത്തീഡ്രലിൽ എത്തിയിട്ടുണ്ട്. ലണ്ടനിലെ ഒരു ആംഗ്ലിക്കൻ കത്തീഡ്രലാണിത്. പുരാതന london സിറ്റിക്കുള്ളിലെ ഏറ്റവും ഉയർന്ന ഭൂമിശാസ്ത്രപരമായ സ്ഥലമായ ലൂസ്ഗേറ്റ് ഹില്ലിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് പോൾസ് കത്തീഡ്രൽ ലണ്ടൻ്റെ ചരിത്രത്തിൽ ഒരു അടിസ്ഥാനപരമായ സ്ഥാനം വഹിക്കുന്നു. ഈ പ്രദേശം മതപരമായ ആവശ്യങ്ങൾക്കായി നിരന്തരം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് പൗലോസ് അപ്പോസ്തോലന് സമർപ്പിക്കപ്പെട്ട നാലാമത്തെ പള്ളിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിലവിലുള്ള ഘടനയുടെ തൊട്ടുമുമ്പുള്ളത് മധ്യകാല കത്തീഡ്രലായിരുന്നു. ഇത് ഓൾഡ് സെൻറ്റ് പോൾസ് എന്നറിയപ്പെടുന്നു. ആയിരത്തി എൺപത്തിയേഴിലെ ഒരു തീപിടുത്തത്തിൽ മുൻപുണ്ടായിരുന്ന പള്ളി നശിച്ചതിനെ തുടർന്ന് ആരംഭിച്ച ഇതിൻ്റെ നിർമ്മാണം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ചിനും ആയിരത്തി മുന്നൂറ്റി പതിനാലിനും ഇടയിൽ പൂർത്തിയാകുന്നതുവരെ നീണ്ടുനിന്ന ഒരു മഹത്തായ ഉദ്യമമായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ചിലെ മറ്റൊരു പ്രധാന തീപിടുത്തം കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകി. മധ്യകാലഘട്ടത്തിൽ ഓൾഡ് സെൻറ്റ് പോൾസ് ഒരു സുപ്രധാന തീർത്ഥാടന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നു. പ്രധാനമായും ഏഴാം നൂറ്റാണ്ടിലെ ബിഷപ്പ് സെൻറ്റ് ഏർക്കൻവാൾഡിൻ്റെ ശവകുടീരത്തെ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്. ഈ മധ്യകാല ഘടന നൂറ്റാണ്ടുകളോളം ലണ്ടൻ്റെ ആകാശരേഖയ്ക്ക് രൂപം നൽകി. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളിഗോപുരങ്ങളിലൊന്ന് നാനൂറ്റി എൺപത്തി ഒൻപത് അടി, അതായത് നൂറ്റി നാൽപ്പത്തി ഒൻപത് മീറ്റർ ഉയരം. ഈ ഉയരം ലിങ്കൻ ഒഴികെയുള്ള സമകാലിക ഇംഗ്ലീഷ് കത്തീഡ്രലുകളെയെല്ലാം മറികടന്നു. എന്നിരുന്നാലും പതിനേഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടെ ഘടനയ്ക്ക് കാര്യമായ നാശം സംഭവിച്ചു തുടങ്ങി.
മധ്യകാല ഗോപുരത്തിൻ്റെ വലിപ്പം ലംബമായ ഉയരത്തിന് വേണ്ടിയുള്ള ഗോതിക് അഭിലാഷത്താൽ നയിക്കപ്പെട്ടതും ആകാശത്തോളം എത്തിയതുമായ ഈ നിർമ്മിതി പിന്നീട് ബറോക്ക് താഴികക്കുടത്തിന് ഒരു വൈകാരികമായ വൈരുദ്ധ്യം നൽകുന്നു. ഉയരത്തിൻ്റെ കാര്യത്തിൽ മധ്യകാല റെക്കോർഡ് മറികടക്കുക എന്നതിലുപരി സൗന്ദര്യാത്മകവും ജ്യാമിതീയവുമായ ഒരു പൂർണ്ണത കൈവരിക്കുക എന്നതായിരുന്നു പ്രധാനമായും ലക്ഷ്യം. ഇത് ഒരു മത്സരപരമായ ലംബമായ കസർത്തല്ല, മറിച്ച് ക്ലാസിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ പൂർണ്ണവും പരിഷ്കൃതവുമായ സൃഷ്ടിയെന്ന നിലയിലുള്ള ഒരു സ്ഥാനമുറപ്പിക്കൽ കൂടിയാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്താറിലെ london മഹാനഗരത്തിലെ തീപിടുത്തം ഓൾഡ് സെൻറ്റ് പോൾസിൻ്റെ ഘടനാപരമായ വിധി നിർണയിച്ചു. അങ്ങനെ ഇതിൻ്റെ മധ്യകാല ഘടന പൂർണ്ണമായും നശിച്ചു. ഇതിലെ ഒരു വിരോധാഭാസം എന്തെന്ന് പറഞ്ഞാൽ, ദുരന്തത്തിന് മുൻപ് രാജഭരണം പുനഃസ്ഥാപിച്ചതിനെ തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപതുകളിൽ പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിനകം ആസൂത്രണത്തിൽ പങ്കാളിയായിരുന്ന സർ ക്രിസ്റ്റഫർ റെൻ ഒരു സാങ്കേതികമായി സങ്കീർണമായ പരിഹാരം നിർദ്ദേശിച്ചിരുന്നു. പഴയ ഘടനയെ അകത്തുനിന്ന് സുരക്ഷിതമായി നീക്കം ചെയ്യുന്നതിന് മുൻപ് നിലവിലുള്ള ഗോതിക് ഗോപുരത്തിന് മുകളിൽ തൻ്റെ പുതിയ താഴികക്കുടം രൂപകൽപ്പന ചെയ്തു. സെൻറ്റ് എർക്കൻവാൾഡിൻ്റെ ശവകുടീരം പോലുള്ള അമൂല്യമായ ചരിത്രപരമായ വസ്തുക്കൾ നശിപ്പിച്ച ഒരു വലിയ ദുരന്തമായിരുന്നു ഈ തീപിടുത്തങ്ങൾ. അങ്ങനെ ലണ്ടനിലെ ക്രൈസ്തവ ചർച്ചുകൾ നേരിട്ട വലിയ പ്രതിസന്ധികൾ ഒട്ടനവധിയാണ്. എന്തുകൊണ്ട് ചർച്ചുകളെ മാത്രം അഗ്നിനാളങ്ങൾ വിഴുങ്ങുന്നു എന്നത് ചോദ്യമാണ്. ആ കത്തീഡ്രലിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ലണ്ടനിലെ മറ്റൊരു പ്രദേശത്തേക്ക് ഞാൻ നീങ്ങുകയാണ്. നമുക്ക് ലണ്ടനിലെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്തു നിന്നും അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം.
So he was a student here in University College of London Law School.
ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ ഈ channel subscribe ചെയ്യുന്നത് പരിഗണിക്കുക.
University, not like a, you know, a religious foundation.
നന്ദി.